രാഹുൽ മാങ്കൂട്ടത്തിലിനെ രഹസ്യമായി പൊതുപരിപാടികളിൽ പങ്കെടുപ്പിച്ച് കോൺഗ്രസ്. ഇന്നലെയും ഇന്നുമായി കോൺഗ്രസ് പ്രതിനിധികൾ വിജയിച്ച വാർഡുകളിലെ മൂന്ന് പരിപാടികളിലാണ് രാഹുലിനെ അതീവ രഹസ്യമായി പങ്കെടുപ്പിച്ചത്. ഇന്നലെ കുടുംബശ്രീ പരിപാടിയിലും ഇന്ന് പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്ന പരിപാടിയിലും എം എൽ എ പങ്കെടുത്തു. ഷാഫി പറമ്പിൽ പക്ഷത്തു നിന്നുള്ള നേതാക്കളാണ് രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ.
നിരവധി വനിതകളുടെ ലൈംഗിക പീഡന പരാതികളും നിർബന്ധിത ഗർഭഛിദ്ര ഓഡിയോ ക്ലിപ്പുകളും ഒക്കെ പുറത്തു വന്നതിന് പിന്നാലെ പാലക്കാട്ടേക്കെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും മണ്ഡലത്തിൽ സജീവമാക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. പെൺകുട്ടികളുടെ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റുമൊക്കെ പുറത്തു വന്നതോടെ രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെങ്കിലും ഷാഫി പറമ്പിൽ പക്ഷത്തു നിന്നുള്ള കോൺഗ്രസ് നേതാക്കളാണ് രാഹുലിനെ തങ്ങളുടെ വാർഡുകളിലെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അടുത്തിടെ Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള ബസിന്റെ ഫ്ളാഗ് ഓഫ് രാത്രി ആരെയും അറിയിക്കാതെ രഹസ്യമായി വന്ന് രാഹുൽ നിർവഹിച്ചിരുന്നു. പിന്നാലെ ഇന്നലെ പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരിയുടെ വാർഡിൽ കുടുംബശ്രീ പരിപാടിയിലും രാഹുൽ പങ്കെടുത്തു. ഇന്ന് കണ്ണാടി പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലും പൊതുപരിപാടികളിൽ രാഹുലെത്തി. പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്ന പരിപാടിയിലാണ് രാഹുൽ എത്തിയത്. എന്നാൽ ഒരു പരിപാടിയിലും വിവരം മാധ്യമങ്ങളെ അറിയിച്ചിരുന്നില്ല. മാത്രമല്ല, പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത് രാഹുലാണെന്നത് രഹസ്യമായി സൂക്ഷിക്കുകയും അവസാന നിമിഷമാണ് അറിയിക്കുകയും ചെയ്യുന്നത്. ഷാഫി പറമ്പിൽ പക്ഷക്കാരനായ കോൺഗ്രസ് നേതാക്കളുടെ ഗ്രൂപ്പ് യോഗം ചേർന്നാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ രഹസ്യമായി രാഹുലിനെ പരിപാടികളിൽ പങ്കെടുപ്പിച്ച് മണ്ഡലത്തിൽ സജീവമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിൽ കടുത്ത അതൃപ്തിയും ഉണ്ട്. അതേസമയം ഒളിഞ്ഞും പാത്തും തലയിൽ മുണ്ടിട്ടുമൊക്കെ പരിപാടികളിൽ പങ്കെടുത്താൽ ഒന്നും ചെയ്യാനാവില്ല എന്നും എന്നാൽ പരസ്യമായി മാധ്യമങ്ങളെയും നാട്ടുകാരെയും ഒക്കെ അറിയിച്ച് പരിപാടികൾ നടത്തിയാൽ ശക്തമായ പ്രതിഷേധമുണ്ടാവുമെന്നുമുള്ള നിലപാടിലാണ് ബി ജെ പിയും യുവമോർച്ചയും. ജനം, പാലക്കാട്.